ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും പ്രകാശനും കൂടി കല്യാണിയുടെ കഴുത്തിൽ കെട്ടിയിരുന്ന ആ മണി കെട്ടിയിട്ടുള്ള പാലമരത്തിന്റെ ചുവട്ടിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശൻ ആ മണി ഇങ്ങനെ കൈകൊണ്ട് തൊടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. കല്യാണി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, മോളെ ഞാൻ പഴയ കാര്യങ്ങൾ ഓർത്തു പോയതാണ്. മോള് പിച്ച വെച്ച് നടന്നിരുന്ന സമയത്ത് എവിടെയും വീഴാതിരിക്കാൻ മോളുടെ അമ്മ കഴുത്തിൽ കെട്ടിത്തന്ന മണിയാണ് ഇത്. ആ മണി മിണ്ടാൻ കഴിയാത്ത മോള് ശരിക്കും ഒരച്ഛൻ എന്ന നിലയിൽ കൈവെള്ളയിൽ കൊണ്ട് നടക്കേണ്ട ഞാൻ മോളെ ഒരു അവഗണ ഫുൾ അവഗണനയാണ് മോൾക്ക് തന്നിട്ടുള്ളത് എന്നുള്ള കാര്യം പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അച്ഛാ എന്നെ അങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കാതിരുന്നത് നന്നായില്ലേ? അങ്ങനെ ഒരു പക്ഷേ നടന്നിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടുമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എന്താ മോളെ മോൾ പറയുന്നത് എന്ന് പറയുമ്പോൾ അച്ഛന് മനസ്സിലായില്ലേ ഞാൻ പറയുന്നത്? അതായത് ഞാൻ ഈ പശുക്കളെ നോക്കിയിട്ടും പശുക്കളെ പാല് എടുത്തിട്ടും വീട് വീടാന്തരം കൊണ്ട് നടന്ന് വിറ്റ്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടും അതുപോലെ കിരണേട്ടൻ്റെ കമ്പനിയിൽ ഞാൻ പാല് കൊണ്ട് കൊടുത്തപ്പോഴല്ലേ കിരണേട്ടനെ ഞാൻ പരിചയപ്പെട്ടതും, അങ്ങനെയല്ലേ എനിക്കിങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. ഒരു പക്ഷേ ഞാൻ അങ്ങനെയൊന്നും അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നു, അതിൽ അച്ഛന് സന്തോഷിക്കാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ തന്നെ ഗംഗയും സ്റ്റെഫിയും കൂടി ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഓട്ടോക്കാരനോട് ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പതുക്കെ വരുന്നുണ്ട്. കല്യാണിയും അതുപോലെ പ്രകാശിനെയും അവർ കാണുന്നുണ്ട്. അങ്ങനെ അവർ മാറി നിന്നിട്ട് ഇവരുടെ സംസാരം കേൾക്കുകയാണ്. അപ്പോൾ കല് പ്രകാശൻ പറയുന്നുണ്ട്, മോളുടെ അമ്മയെ കൊലപ്പെടുത്തി അവൻ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ അവനെ കൊന്നുകളയും മോളെ, എനിക്ക് അവനെ കൊല്ലണം എന്ന് പറയുമ്പോൾ കല്യാണിയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, അവനെ എനിക്കും കൊല്ലണം എന്ന് പറയുമ്പോൾ സ്റ്റെഫി ഇവനോട് ഗംഗയോട് പറയുന്നുണ്ട്, എല്ലാവർക്കും നിന്നെ കൊല്ലേണ്ട കാര്യമാണല്ലോടാ പറയാനുള്ളത്, അവർക്കൊക്കെ നിന്നെ കൊല്ലാനുള്ള ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അവര് എല്ലാവരും ആഗ്രഹിക്കത്തേ ഉള്ളൂ, പക്ഷേ നടത്തുന്നത് ഞാനായിരിക്കും എന്ന് മറുപടി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അത് കേൾക്കുമ്പോൾ അവരങ്ങനെ മാറി നിന്നിട്ട് തൊഴുത് നിൽക്കുകയാണ് ഈ ഗംഗയും സ്റ്റെഫിയും. അതുപോലെ തന്നെ മാല പൂജിക്കാൻ പൂജാരിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് പൂജിച്ചു കൊണ്ടുവരികയാണ്. എന്നിട്ട് അവർ സ്വാമി ശരണമെന്നും പറഞ്ഞ് ആ മാല രണ്ടുപേരും ധരിക്കുന്നുണ്ട്. അതിനുശേഷം പൂജാരി ചോദിക്കുന്നുണ്ട്, ഇതിനു മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ, പുതിയതാണോ ഈ ഭാഗത്ത് ഇവിടെ ഉള്ളതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം, ഇല്ല, ഞങ്ങളുടെ വീട് കന്യാകുമാരിയാണ്, പിന്നെ എല്ലാ അമ്പലങ്ങളിലും കയറി ഇറങ്ങി തൊഴണമെന്ന് ഒരു വഴിപാടുണ്ട്, അതുകൊണ്ട് വന്നതാണ് എന്ന് പറയുമ്പോൾ ആ ശരി എന്നും പറഞ്ഞ് പൂജാരി അങ്ങനെ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ പ്രകാശനും കല്യാണിയും അമ്പലത്തിന്റെ നടയിലേക്ക് വരാൻ നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും പറയുന്നുണ്ട്, നമുക്കൊന്ന് വലം വെച്ചിട്ട് വരാം എന്നും പറഞ്ഞ് പതുക്കെ അവർ വലം വെക്കുകയാണ്. അങ്ങനെ കല്യാണിയും പ്രകാശൻ ആ സമയം അവിടെ നിന്ന് തൊഴുകയും അവർ വലം വെക്കാൻ നിൽക്കണ നേരം ഇവർ വീണ്ടും അവിടെ വന്ന് നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മളുടെ പ്രതീക്ഷ തെറ്റിയില്ല, കല്യാണിയും പ്രകാശൻ അവളുടെ അച്ഛനും എത്തിയല്ലോ. ഇനിയിപ്പോൾ ലക്ഷ്മി അമ്മയും കാർത്തികയും വന്നില്ല, എന്തായാലും നാളെ അവർ വരാതിരിക്കില്ല, അവർ നാളെ എന്തായാലും ഒന്നാം തീയതിയല്ലേ, അപ്പം നാളെ എന്തായാലും വരും എന്ന് പറയുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ വെച്ച് തന്നെ അവരെ നമുക്ക് തീർക്കണം എന്നും പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ പ്രകാശനും കല്യാണിയും കൂടി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അവരും അതുപോലെ തന്നെ അവിടെ നിന്ന് പോകുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മയും അതുപോലെ കാർത്തികയുമാണ്. അവരുടെ വീട്ടിലേക്ക് പ്രകാശൻ എത്തുകയാണ്. ബെല്ലടിക്കുമ്പോൾ ജനൽ വഴി കർട്ടൻ മാറ്റി നോക്കുകയാണ് നമ്മുടെ കാർത്തിക. ആരാ മോളെ ബെല്ലടിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അവിടേക്ക് ലക്ഷ്മി അമ്മ വരികയാണ്. അമ്മ അച്ഛനാ എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കുകയാണ്. അങ്ങനെ വാതിൽ തുറന്നതിന് ശേഷം പ്രകാശനകത്തേക്ക് വന്നിട്ട്, എന്താ നിങ്ങൾ ഇന്ന് അമ്പലത്തിലോട്ടൊന്നും കണ്ടില്ലല്ലോ, എന്തായാലും നാളെ അമ്പലത്തിലോട്ട് ഞാനും കല്യാണി മോളും പോകുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും വരണം, ഞാൻ വന്ന് വിളിച്ചതിന് ശേഷം മാത്രം വന്നാൽ മതി എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, അതിനെന്താ പ്രകാശേട്ടാ, ഞങ്ങൾ എന്തായാലും ഈ വീട്ടിൽ ഇങ്ങനെ ഒളിച്ചിരിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല, പോകേണ്ടടുത്ത് ഞങ്ങൾ പോകുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോൾ ദീപ ദീപയുടെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. ദീപയെ മരണത്തിന് വിട്ടുകൊടുത്തത് ഞങ്ങൾ കാരണമാണ്, ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രകാശം പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഒരു നിങ്ങളിങ്ങനെ പറയുന്നത് കൊണ്ട് കല്യാണി മോൾക്ക് അത് ഭയങ്കര വിഷമമായിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്തായാലും അവനെ തീർത്തതിന് ശേഷം മോളുടെ കല്യാണം നല്ല ഭംഗിയായി തന്നെ നടത്തണം എന്ന് പറയുകയാണ്. ദിലീപേട്ടന് അത് പ്രശ്നമാകില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ദീപയുടെ അവസാന ആഗ്രഹം അതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ, അതെ അമ്മയുടെ ആഗ്രഹം അതായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ കല്യാണത്തിന് സമ്മതിക്കുന്നത് എന്നും നമ്മുടെ കാർത്തിക പറയുകയാണ്. അങ്ങനെ പ്രകാശം പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ഇവിടെ ഇരുന്നോട്ടാ എന്ന് പറയാണ്. അപ്പോൾ ആ സമയം ഈ പറയുന്ന ഗംഗയെ പറ്റി പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത് ഈ നമ്മുടെ കാർത്തികയാണ് പറയുന്നത്, അമ്മ മരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, അതിനു മുമ്പ് ഞാൻ ഒരുപാട് കരഞ്ഞത് എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴാണ്. അച്ഛൻ എന്ന് പറയുന്നത് ഗംഗയുടെ അച്ഛനെയാണ് കേട്ടോ എന്ന് പറയാണ്. കുറേ കാലം ഞാൻ അദ്ദേഹത്തെ അല്ലേ അച്ഛ എന്ന് വിളിച്ചത്. അവൻ ആ അച്ഛൻ മരിച്ചതിന് ശേഷം അവൻ വന്നിരുന്നു, ഗംഗ വന്നിരുന്നു. എന്നിട്ട് ആ ചിതാഭസ്മം ആ കുടം തല്ലി പൊട്ടിക്കുകയാണ് അവൻ ചെയ്തത്. കാരണം അവനെ അത് ഒഴുക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഇത് അദ്ദേഹത്തിന് കിട്ടണ്ട എന്നും പറഞ്ഞ് അവൻ അത്ര വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ലക്ഷ്മി അമ്മയും അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഞാനെന്നാ ഇറങ്ങട്ടെ, നാളത്തെ കാര്യം മറക്കണ്ട, ഞാൻ ഇറങ്ങിയിട്ട് വേഗം വാതിലടച്ചോളൂട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ പ്രകാശൻ പുറത്തിറങ്ങിയിട്ട് അവരോട് വാതിലടയ്ക്കാനൊക്കെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിലും ഈ ആ ഒരു ഓഡിറ്റോറിയത്തിൽ അവരങ്ങനെ വന്ന് നിൽക്കുകയാണ്. അതായത് ഹരിസാറും അതുപോലെ ബൈജുവും രതീഷും കൂടിയിട്ട്. അപ്പോൾ ഹരിസാറ് ചോദിക്കുന്നുണ്ട്, എന്തായി അന്വേഷ നന്നായി നോക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നന്നായി പരിശോധിച്ചില്ല? അത് പരിശോധിച്ചിട്ടുണ്ട്. ആളില്ലാത്ത സമയത്ത് ഒരു പക്ഷേ എന്തെങ്കിലും ബോംബോ സാധനം എന്തെങ്കിലും കൊണ്ടുവച്ചാൽ ആൾക്കാർ വരുന്ന സമയത്ത് സ്ഫോടനം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കിരൺ സാറും പോലീസും പോലീസ് പോലീസ് നായൊക്കെ ഇതിൻ്റെ പുറകിൽ തന്നെയുണ്ട്. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണം എന്ന് പറയാണ്. അപ്പം രതീഷ് പറയുന്നുണ്ട്, അതായത് കിരൺ സാറിൻ്റെ പോക്ക് കണ്ടിട്ട് ഒരു പേടി പോലെ തോന്നുന്നു. കിരൺ സാർ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഒരു സമാധാനമാണ്, അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് കിരൺ സാറുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്. എന്തായാലും അവനെ ഉടനെ പിടികൂടണം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അവരും ഇതുപോലെ സംസാരിച്ചു കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ വീണ്ടും ഗംഗയെയും സ്റ്റെഫിയെയും തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ സ്റ്റെഫി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഗംഗ പറയാണ്, എടി എനിക്ക് ഈ തോക്കിനേക്കാളും എനിക്ക് ഈ കത്തിയാണ് ഇഷ്ടം. ഞാനിതിങ്ങനെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ആ ഉന്ന ഉന്ന സ്ഥലത്ത് തന്നെ ഇത് കുത്തിയിരിക്കും, ആളുടെ ജീവൻ ഞാൻ എടുക്കും എന്ന് പറയുമ്പോൾ നിനക്കിപ്പോൾ അത് മാത്രമുള്ളൂ, ഈ പറച്ചിൽ മാത്രമുള്ളൂ, ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്താടി എന്നിലുള്ള വിശ്വാസമൊക്കെ നീ നിനക്ക് പോയി തുടങ്ങിയോ, നീ അങ്ങനെ പറയരുത് എന്ന് പറയണം. എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ ലക്ഷ്മി അമ്മയെ ഉന്നം വെച്ചിട്ട് വേറൊരു മരണമല്ലേ നടന്നത്. എടാ നിനക്ക് ആ കിരണിനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എത്രയും വേഗം നമുക്കത് കഴിഞ്ഞിട്ട് ഈ നാട്ടിൽ നിന്ന് പോകണമെന്ന് പറയുകയാണ്. നീ വിഷമിക്കാതിരിക്കുക, നമുക്കെന്തായാലും നീ എന്നൊരു പെണ്ണ് എനിക്ക് ജീവിക്കാനൊരു പിന്തുണയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിനേക്കാളും ക്രൂരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തേനെ. നിന്നെയും കൂടി ആലോചിക്കുമ്പോഴാണ് ഞാൻ ഒന്ന് പിന്നിലോട്ട് വലിയുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ സ്റ്റെഫി പറയുന്നുണ്ട്, അതെ കഴിക്കാനായിട്ട് ഇവിടെ ആകെ ബ്രെഡും മുട്ടയും മാത്രമുള്ളൂ എന്ന് പറയുകയാണ്. നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് ചിക്കൻ വേണോ, നല്ല നാടൻ ചിക്കൻ എന്ന് ചോദി പറയുകയാണ്. അതിന് നിനക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. അതിനെന്താ, നമുക്ക് ഏതെങ്കിലും കോഴികളുള്ള വീട് നോക്കി വെക്കണം, എന്നിട്ട് രാത്രി പോയി അതിങ്ങ് പിടിച്ചു കൊണ്ടുവരണം, നീ എന്നിട്ട് കറി വെച്ച് തന്നാൽ മതി. അപ്പൊ സ്റ്റെഫി പറയുന്നുണ്ട്, എനിക്കിങ്ങനെ കറി വെച്ച് നാടൻ ചിക്കൻ തിന്നാനുള്ള ആഗ്രഹമൊന്നുമില്ല, പിന്നെ തന്നെയല്ല നമുക്ക് എത്രയും വേഗം ഇതൊന്ന് നിറവേറ്റണം. നിനക്ക് മുട്ട ഓംലേറ്റ് ആണോ അല്ലെങ്കിൽ പുഴുങ്ങയാണോ വേണ്ടതെന്ന് പറയുമ്പോൾ എന്തായാലും നീ ഓംലേറ്റ് ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റെഫി അടുക്കളയിലേക്ക് പോവുകയാണ് ബ്രെഡും ഓംലേറ്റൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട്. ഗംഗ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്, കത്തിയും തോക്കൊക്കെ പിടിച്ചിട്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.